സത്യത്തിൽ ഞാൻ വലിയ സന്തോഷത്തിലൊന്നും അല്ല ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എൻ്റെ ഹൃദയം പൊട്ടിപ്പോയ ഒരു വീഡിയോ കേട്ടോ. അത് പറയുമ്പോൾ പോലും എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. വയനാട് ദുരന്തത്തിൽ ഒരു കുടുംബത്തിലെ 11 പേർ നഷ്ടപ്പെട്ട ഒരു സഹോദരൻ, നൗഫൽ എന്ന് പറയുന്നൊരു സഹോദരൻ, ആ സഹോദരന്റെ ചങ്ക് പൊട്ടി ചങ്ക് കീറിയിട്ടുള്ള ഒരു വീഡിയോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ ഇവിടുത്തെ എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. കാരണം ഇതൊരു റീച്ചിന് വേണ്ടിയോ അങ്ങനൊന്നും അല്ല ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നത്. കാരണം ഈ ഒരു വയനാട് ഈ ഒരു മഹാദുരന്തമുണ്ടായി, അവിടെ ഇത്രയും നമ്മുടെ സഹോദരങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയപ്പോഴും പല ആൾക്കാരും പല രീതിയിലുള്ള ആൾക്കാർ ഈ ഒരു ഇതിന് താഴെ കൊന്ന് കുറെ കമന്റുകൾ ഇട്ടിരുന്നു. ആ കമന്റ് കണ്ടിട്ടൊക്കെ നമ്മുടെ മലയാളികളെ അക്ഷരാർത്ഥത്തിൽ അപമാനിക്കുന്നതിന് തുല്യമെന്ന് പറയാം. കഴിഞ്ഞ ദിവസം ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കൊച്ചിയിലൊരു BJPയുടെ ഒരു കൗൺസിലർ അവിടുത്തെ ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി ചില സന്നദ്ധ സംഘടനകൾ അവരുടേതായ രീതിയിൽ പണം സമാഹരിക്കുമ്പോഴത്തേക്ക് അതിനെ തടസ്സം നിൽക്കുന്ന ആൾക്കാർ. ഈ ഒരു വീഡിയോ നിങ്ങളൊക്കെ ഒന്ന് കാണുക. കാരണം എന്താ പറയുക, അല്പമെങ്കിലും മനുഷ്യത്വം നിങ്ങളുടെയൊക്കെ ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ ഇനി ഈ ജാതിയുടെയും മതത്തിന്റെയൊക്കെ പേരിൽ തമ്മിത്തല്ലി അല്ലെങ്കിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി നാട്ടിൽ വിഭാഗീയത ഉണ്ടാക്കി മനുഷ്യനെ തമ്മിത്തല്ലിപ്പിക്കുന്ന ചില ട്രാക്കുളകളുണ്ട്. അവരൊക്കെ ഈ വീഡിയോ ഒന്ന് ഇരുന്നൊന്ന് കാണണം. കാരണം നിങ്ങളുടെയൊക്കെ കരളലിയോന്നൊന്നും അറിയില്ല. കാരണം നിങ്ങളുടെയൊക്കെ കരളിന്റെ സ്ഥാനത്ത് വേറെ എന്തെങ്കിലും ആയിരിക്കാം. അതുകൊണ്ടാണ് നിങ്ങൾക്കൊക്കെ ഇങ്ങനെ പറയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നിങ്ങൾ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. വീഡിയോയിലേക്ക് പോവാം.
എൻ്റെ ഷർട്ട് അവിടെ എടുത്ത് വെക്കും. ഉപ്പാൻ്റെ വിയർപ്പായ ഷർട്ട് ഇടാതെ അവന് ഉറങ്ങിയില്ല. അവൻ ആ ഷർട്ട് ഇട്ടിട്ടാണ് കിടക്കൽ. എന്നെ മാത്രം ബാക്കിയാക്കി വിട്ടു. ഇത് അറിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. ഞാനിത് പൊട്ടിയന്ന് അറിഞ്ഞിട്ടുണ്ട്. പൊട്ടിയ ആ സമയത്ത് തന്നെ എൻ്റെ ഉപ്പാൻ്റെ ഏട്ടൻ്റെ മോള് മുണ്ടക്കൈ, അവരൊക്കെ ഞങ്ങളെക്കാട്ടി കുറച്ച് പൊക്കത്തിലാണ്. അപ്പോൾ അവർ വിളിച്ചിരുന്നു. അപ്പോൾ എൻ്റെ അളിയനുണ്ട് അവിടെ, ഒമാനിലെ അളിയുണ്ട്. അപ്പോൾ അളിയൻ്റെ അടുത്ത് അളിയനെ വലിച്ചിട്ട്, ഞങ്ങളെല്ലാവരും നല്ല ഉറക്കത്തിലല്ലേ, എടാ മുണ്ടക്കൈ ഇല്ല എന്നാ പറയുന്നത്, ഈ ഒന്ന് വിളിച്ചു നോക്കുമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ വിളിച്ചു നോക്കുമ്പോൾ ഉപ്പാക്ക് വിളിച്ച്, ഉമ്മാക്ക് വിളിച്ച്, ഭാര്യയ്ക്ക് വിളിച്ച്, ഏട്ടനെ വിളിച്ച്, ആരും ഫോൺ എടുക്കുന്നില്ല. പെങ്ങളുണ്ട്, പെങ്ങളെ ഞാൻ വിളിച്ച്, പെങ്ങളോട് ഞാൻ ചോദിച്ചു. ആ പെങ്ങൾ ഫോണെടുത്തിട്ട് പെങ്ങൾ പറഞ്ഞ് എനിക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റണില്ല, അങ്ങോട്ട് കാണാൻ പറ്റണില്ല, രാത്രിയല്ലേ, കാണാൻ പറ്റണില്ല, എന്താ ഒന്നും അറിയണില്ല, ഫോൺ വിളിച്ചിട്ട് എടുക്കണമെന്നില്ല, എന്താ ചെയ്യണ്ട, അവർ കരയാണ്. പിന്നെ ഞങ്ങളെ ഗ്രൂപ്പുകളിൽ ഇങ്ങനെ ഓരോന്ന് വരാൻ തുടങ്ങി. പള്ളിയടക്കം പള്ളിയടക്കം എന്ന് പറയുമ്പോൾ ഞാൻ ഉറപ്പിച്ച്, പള്ളീൻ്റെ നേരെ മുന്നത്തെ വീടാണ് എൻ്റെ വീട്. അങ്ങനത്തെ ഒരു ഇതല്ലായിരുന്നു ഞാൻ അറിഞ്ഞ് ടിക്കറ്റ് എടുത്ത് പറഞ്ഞാൽ ഞാൻ അപ്പം തന്നെ ടിക്കറ്റ് എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ 12 മണിക്കാണ് ഫ്ലൈറ്റ് ഉള്ളത്. എനിക്കൊരു 360 കിലോമീറ്ററോളം എയർപോർട്ടിലേക്ക് ഓടിയെത്തണം.
ഓടിയെത്തണം.
പിന്നെ ഫ്ലൈറ്റിൽ കയറി പിറ്റേന്ന് രാവിലെ 10, 10:30 ആകുമ്പോഴത്തേനും ഞാൻ ഇവിടെ എത്തി. സ്ഥലം ഞാൻ വന്നിട്ട് അങ്ങോട്ടൊന്നും പോയില്ല. ഞാനിങ്ങനെ ബോഡികൾ വരുന്നുണ്ട്, അതിങ്ങനെ നോക്കി നിൽക്കും.
എത്ര പേരെ ഇപ്പോൾ കണ്ട് കിട്ടിയിട്ടുണ്ട്?
എല്ലാ ഇപ്പം 5 പേരെ കിട്ടിയിട്ടുണ്ട്. ബാപ്പാനി, ഉമ്മാനി, പിന്നെ എൻ്റെ മൂത്ത മകളെയും പിന്നെ ഏട്ടൻ്റെ ഭാര്യനെയും ചെറിയ മകളെയും കിട്ടി.
നിഹാലിനെ കിട്ടിയിട്ടില്ല.
നിഹാലിനെ കിട്ടിയിട്ടില്ല, എൻ്റെ ചെറിയ മോളെ കിട്ടിയില്ല, ഭാര്യനെ കിട്ടിയില്ല, ഏട്ടനെ കിട്ടിയില്ല, ഏട്ടൻ്റെ രണ്ട് മക്കളെ കിട്ടിയില്ല. പോകുമ്പോൾ ഭാര്യ എന്നോട് പറഞ്ഞ് അവനെന്തോ ഒപ്പിക്കുന്നുണ്ട്, അവനെന്തോ കത്ത് എഴുതിക്കണ്, ആരും കാണിച്ചു തരുന്നില്ല, നിങ്ങളെ ബാഗിൽ അവനെന്തോ വെക്കണ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനെന്താക്കിയത്, ബാഗിൽ ചാർജർ ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തുറന്നു നോക്കുമ്പോൾ അവൻ അതിലാണത് വെച്ചിട്ടുള്ളത്. ഓരോ കവറിലാക്കിയിട്ട് ഓരോ ലെക്കോട്ട് രൂപത്തിലാക്കിയിട്ട് അവൻ നല്ല പശയൊക്കെ തേച്ച് ഒട്ടിച്ച് നല്ല ഇതിൽ തുറക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഇതാണ് ആക്കി വെച്ചിരുന്നത്. അവനോട് അവന് പറഞ്ഞ് അതൊക്കെ ഞാൻ വെച്ചോളാം, എന്താ വെക്കണ്ടേ ഞാൻ ബാഗിൽ വെച്ചോളാം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അവന് മനസ്സിലായി ഞാനത് കണ്ടിട്ടുണ്ട് എന്ന് മനസ്സിലായി. അപ്പോൾ അവൻ പറഞ്ഞു, ഇത് ഞാൻ പറയാതെ ഇപ്പം അത് തുറക്കരുത്, ഞാൻ പറയാതെ അത് തുറക്കാൻ പാടില്ല എന്ന്. ഞാനും എൻ്റെ മോനൊക്കെ പറഞ്ഞാൽ അത്രക്കുള്ള ഇതാണ്. ഞാൻ അവർക്ക് വാപ്പല്ല ശരിക്കും, ഒരു ഫ്രണ്ട്സ്, അല്ലെങ്കിൽ എന്തിനു പറയുന്നത് അവനെപ്പോലെയാവും ഞാൻ. എൻ്റെ മക്കൾക്കൊക്കെ എല്ലാവർക്കും ഞാൻ അങ്ങനെയാണ് അവരുടെ അടുത്ത്. എൻ്റെ അടുത്ത് ഇനിയും അവരെ വീഡിയോകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനതൊന്നും നോക്കിയില്ല. ഞാൻ ഈ വീട്ടിലായതുകൊണ്ടാണ്, ഇവിടെ ആയതുകൊണ്ടാണ് ഞാൻ കുറച്ചും കൂടി ഒരു ഇതിലൊക്കെ നിൽക്കുന്നത്. അവർക്ക് ഞാൻ അങ്ങനെയായിരുന്നു. അപ്പം എൻ്റെ മകന് എന്നോടുള്ള സ്നേഹം ആരും അറിയാതെ പോകരുത് എന്നുള്ള ഇതിലാണ് ഞാനിത് ചെയ്യണത്.
ഷഫീഖിന് കൊടുത്തായിരുന്നു അല്ലേ?
ഷഫീഖിന് ഞാൻ കൊടുത്തത്.
എപ്പോഴാണ് പിന്നെ പൊട്ടിച്ച് നോക്കിയത് എപ്പോഴാണ്?
ഞാനത് അങ്ങനെ അവിടെ കൊണ്ടുവച്ച് എൻ്റെ മകന് എന്നോട് അങ്ങനെ ഒരു വാക്ക് പറഞ്ഞല്ലേ, അപ്പം ഞാനത് പൊട്ടിക്കാൻ പാടില്ലല്ലോ ഒരിക്കലും. അപ്പം ഞാനെന്താക്കി കവറിൽ വെച്ച് അങ്ങനെ ഞാൻ എൻ്റെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ അവിടെ വെച്ച്. പിന്നെ പാസ്പോർട്ട് എടുക്കാൻ നേരത്ത് ഒരു കറുത്ത കവറിലെ കീശയിലാക്കിയിട്ടാണ് വെച്ചിരുന്നത്, ഒരു ബാഗിൽ. അതെടുത്തപ്പോൾ എൻ്റെ കയ്യിൽ ആദ്യം വന്നത് ആ കത്തായിരുന്നു. എനിക്ക് എൻ്റെ മോൻ അനുവാദം ഇല്ലെങ്കിലും എനിക്കെല്ലാം പോയി എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അവിടെ നിന്നിട്ട് ഒരു പറച്ചിലൊക്കെ ഞാനത് പൊട്ടിച്ച്, അപ്പോൾ അങ്ങോട്ട് വരാൻ നിൽക്കുമ്പോഴാണ് ഞാനത് പൊട്ടിക്കുന്നത്. പൊട്ടിച്ച് നോക്കിയപ്പോൾ എല്ലാം എന്നെക്കുറിച്ചാണ്. മിസ് യു ഉപ്പ, ഉപ്പ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതൊക്കെയാണുള്ളത്. അവന് എൻ്റെ ഷർട്ടിടാതെ രാത്രി എൻ്റെ ഷർട്ട് ഇട്ടിട്ടാണ് അവൻ കിടക്കുക. അവനക്ക് വേറെ ഷർട്ടൊന്നും പറ്റില്ല. എൻ്റെ ഷർട്ട് അവിടെ എടുത്ത് വെക്കും. ഉപ്പാൻ്റെ വേർപ്പായ ഷർട്ട് ഇടാതെ അവന് ഉറങ്ങില്ല. അവൻ ആ ഷർട്ട് ഇട്ടിട്ടാണ് കിടക്കൽ. അത്രക്കും എൻ്റെ മോൻ എന്നെ സ്നേഹിച്ചിട്ടുണ്ട്. ഞാൻ അവനെ, എൻ്റെ 3 മക്കളെ ഞാൻ നല്ല സ്നേഹിച്ചതാണ്. എൻ്റെ ഭാര്യനെ, ബാപ്പാനെയും ഉമ്മാനെയും. കഴിഞ്ഞ വരവ് വന്നിട്ട് എൻ്റെ ബാപ്പ എനിക്ക് വന്ന് കറക്റ്റാണ്, പടച്ചോനെ എന്നെ അങ്ങോട്ട് ഇറക്കിയ പോലെയായിരുന്നു. ഞാൻ വന്ന് 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ ബാപ്പ വീണ്, സ്ട്രോക്കായിട്ട് വീണ്, ബാപ്പ കിടപ്പിലായി.
ബാപ്പാനെ ഞാൻ എത്തിക്കൊണ്ടിടത്തേക്കെല്ലാം എത്തിച്ച് ബാപ്പാനെ നടത്തിച്ച്, ഞാൻ നടത്തിച്ച് ബാപ്പ പിന്നെ ഒറ്റക്ക് ഇങ്ങോട്ട് മുണ്ടക്കൈന്ന് 15 കിലോ മേപ്പാടിയിലൊക്കെ വരാൻ തുടങ്ങി. എല്ലാം ഒരുവിധമൊക്കെ റെഡിയായിരുന്നു. ഒരു ഭാഗം കുഴഞ്ഞു വീണതായിരുന്നു. എന്നിട്ടും വിധി. ഒരുപാട് തിരിച്ചു പോക്കുണ്ട്.
തിരിച്ചു പോക്ക്
തിരിച്ചു പോക്ക് ഞാൻ ഈ പേപ്പറും കാര്യങ്ങളും ഒരു രേഖയില്ലല്ലോ. എല്ലാ രേഖകളൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് എന്തായാലും ഇവിടെ നിന്നൊന്ന് മാറി നിൽക്കണം. ഇനി എൻ്റെ ആ നാട്ടിലോട്ട് ഞാനില്ല. എനിക്കാ വേണ്ട നാട്.
ആ നാട് വേണ്ട.
എൻ്റെ എല്ലാം തകർത്തതാണ് നാട്. എനിക്ക് വേണ്ട. എൻ്റെ സ്വപ്നങ്ങളാണ് തകർത്തത്, എൻ്റെ പ്രതീക്ഷകളാണ് തകർത്തുവിട്ടത്. അതുകൊണ്ട്.
പ്രാർത്ഥിക്കുക അല്ലേ? നമുക്ക് ആ മനുഷ്യന്റെ മനസ്സിന് സമാധാനം ലഭിക്കാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. കാരണം ദൈവം വലിയവനാണ്. അവൻ ഈ എല്ലാം മറക്കാനായിട്ടുള്ളൊരു കഴിവ് മനുഷ്യന് കൊടുത്തിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ ലോകത്തിന്റെ അവസ്ഥ തന്നെ എന്തായി മാറിയാനായിരുന്നു. വളരെ വിഷമകരമായിട്ടുള്ള ഒരു വാർത്ത. ഈ ഒരു വാർത്ത ഒരു റീച്ചിന് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഈ വാർത്ത ഞാൻ എത്തിച്ചത്. കാരണം നമ്മുടെ ഈ നാടിൽ ജാതിയുടെയും മതത്തിൻ്റെയൊക്കെ പേരിൽ ഭിന്നിപ്പിച്ചും അല്ലെങ്കിൽ തമ്മി തല്ലിപ്പിച്ചും ഇതിൻ്റെ ഇടയിൽ നിന്ന് ചോര കുടിക്കുന്ന ചില വേട്ട നായ്ക്കളുണ്ട്. ആ നായ്ക്കൾ ഈ മനുഷ്യൻ്റെ ഈ വാക്കുകളൊന്ന് കേൾക്കണം. ഇദ്ദേഹത്തിൻ്റെ ആ ഹൃദയവേദന ഒന്ന് മനസ്സിലാക്കണം. ഞാൻ ഈ ഒരു അവസരത്തിൽ നമ്മുടെ പ്രിയ സഹോദരനായിട്ടുള്ള അർജുനെ കുറിച്ചിട്ടും കൂടെ ഒന്ന് സ്മരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ കുടുംബം അനുഭവിക്കുന്ന ഒരു വേദന എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാം. പോയിട്ട് ഏതാണ്ട് ഒരു മാസത്തോളമായി യാതൊരു തരത്തിലുള്ള വിവരവും ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടില്ല. ആ മനുഷ്യന്റെയും കുടുംബത്തിനും അദ്ദേഹത്തിനും വേണ്ടിയൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ആർക്കെങ്കിലുമൊക്കെ ഇത് കണ്ടിട്ട് മനസ്സ് മാറുമെന്നുണ്ടെങ്കിൽ അതെൻ്റെ വിജയമാണ്. അതുകൊണ്ടാണ് ഇന്നിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സർവശക്തൻ എല്ലാവിധ ഐശ്വര്യങ്ങളും തരട്ടെ. ചേട്ടാ, അടുത്തൊരു വീഡിയോ കാണാം.